ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. ഇന്ന് വളരെ വിഷമത്തോട് കൂടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ എൻ്റെ മക്കളെ ഇഷ്ടപ്രകാരമൊക്കെയാണ് ഓരോ ഷോർട്സ് ആയി കഴിഞ്ഞാലും വെറുതെ ഒരു രസത്തിന് ചെയ്യുന്നതാണ്. അപ്പം എൻ്റെ സബ്സ്ക്രൈബേഴ്സ്, എന്നെ സ്നേഹിക്കുന്ന കുറച്ച് സ്ത്രീകളായാലും സത്യം പറഞ്ഞാൽ കുറച്ച് സഹോദരിമാരുണ്ട് എന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം എന്നെ വിമർശിക്കാനും എന്നെ നേർവഴിക്ക് നടത്താനും അവർ പരിശ്രമിക്കുന്നുണ്ട്. പിന്നെ ഞാനപ്പം ഒരു ഡാൻസ് കളിച്ചിട്ടോ ഒക്കെ ഉള്ള വീഡിയോസ് കുറേ ആയി. ഞാൻ അങ്ങനെ എന്തെങ്കിലും മക്കൾ പറയും, ഉമ്മ ഒന്ന് അങ്ങനെയെല്ലാം ഒന്ന് ചെയ്തിട്ട് വീഡിയോ ഇടുന്നൊക്കെ ഷോർട്സ് ഇടുന്നൊക്കെ പറഞ്ഞാൽ മക്കളെ ഇഷ്ടത്തിനെല്ലാം ഇടുന്നതാണ്. അപ്പോൾ അങ്ങനത്തെ വീഡിയോസ് ഇടുന്ന സമയത്ത് പറയും, നിൻ്റെ കഥ പറയുന്നതായിക്കോട്ടെ, നിൻ്റെ പാട്ട് പാടുന്നതായിക്കോട്ടെ, അല്ലെങ്കിൽ ബാക്കിയുള്ള ഭക്ഷണത്തിൻ്റെ ആയിക്കോട്ടെ, അതെല്ലാം ഞങ്ങൾക്ക് ഇഷ്ടമാണ്. പക്ഷേ ഇങ്ങനത്തെ ഡാൻസ് കളിച്ചിട്ടുള്ള വീഡിയോസൊന്നും വേണ്ട എന്ന് പറയും. ഞാൻ സ്പോട്ടിന് ഡിലേറ്റ് ആക്കി കേട്ടോ. കാരണം ഞാൻ എപ്പോഴും പറയാറുണ്ട്, നിങ്ങൾ എൻ്റെ ഫാമിലിയാണ് എന്നുള്ളത്. നിങ്ങളെ വെറുപ്പിച്ചു കൊണ്ടൊരു വീഡിയോ ഞാൻ തീരെ ഉദ്ദേശിക്കുന്നില്ല. എനിക്ക് മനസ്സിൽ വല്ലാണ്ട് കൊണ്ട് ഞാനത് സ്പോട്ടിന് ഡിലേറ്റ് ആക്കിയിട്ടുണ്ട്. വല്ലാതെ വൾഗറായിട്ടുള്ള ഒന്നല്ല, ഞാൻ അങ്ങനെ ഔറത്ത് വെളിവാക്കിയിട്ടൊന്നും ഞാൻ എന്ത് ഡാൻസ് ആയി കഴിഞ്ഞാലും ഞാൻ കളിക്കാറുമില്ല. അപ്പം എനിക്കത് കമൻറ്റ് വായിച്ചപ്പോൾ വളരെ വിഷമം തോന്നിയിട്ട് ഞാനത് ഡിലേറ്റ് ആക്കി കളഞ്ഞു. എന്നെ അറിയുന്ന കുറച്ച് യൂട്യൂബേഴ്സ് ഉണ്ട്, എന്നോട് പറയും, പിന്നെ മറ്റുള്ളവരുടെ കമൻസിന് മറുപടി കൊടുക്കാൻ നിൽക്കണ്ട, അല്ലെങ്കിൽ അത് കാണണ്ട. പക്ഷെ ഞാൻ പറയാറുണ്ട്, എനിക്ക് അങ്ങനെയല്ല, എനിക്ക് എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എൻ്റെ ഫാമിലിയാണെന്ന് ഞാൻ പറയാറുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പറയട്ടെ, നമ്മളെ നമ്മൾ മരിക്കുന്നതിന് മുമ്പ് നമ്മൾ ഈ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ആയിത്തീരുക, നമ്മളാൽ കഴിയുന്നത് നമ്മളെ കഴിവ് കൊണ്ട് നമ്മൾ എന്തെങ്കിലും ഒന്ന് നേടുക എന്ന് പറയുന്നത്, എന്തെങ്കിലും അച്ചീവ് ചെയ്യുക എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു കാര്യമായിട്ട് തന്നെയാണ് ഞാൻ കണക്കാക്കുന്നത് കേട്ടോ. അപ്പോൾ അത്തരത്തിൽ നമ്മൾ പരിശ്രമിച്ചു കൊണ്ടേയിരിക്കണം അല്ലേ? എന്ത് പരീക്ഷണ ഘട്ടങ്ങൾ വന്നാലും നമ്മൾ പരിശ്രമിച്ചു കൊണ്ടേയിരിക്കണം. ആ പരിശ്രമത്തിൻ്റെ ഒടുവിൽ നമുക്കൊരു വിജയം കാണും എന്നുള്ളതാണ്. അപ്പോൾ എൻ്റെ പരിശ്രമമാണ് എല്ലാ തരത്തിലും നിങ്ങളോട് ഞാൻ തുറന്ന് സംസാരിക്കുന്നതാണ്. എൻ്റെ പരിശ്രമം തന്നെയാണ് എൻ്റെ യൂട്യൂബിലുള്ള വീഡിയോസ് ഇടൽ കേട്ടോ. ഞാൻ ഞാൻ നിങ്ങളോട് ഉള്ളു തുറന്നിട്ട് ഞാൻ സംസാരിക്കാറുണ്ട് അല്ലേ? എൻ്റെ സ്വപ്നങ്ങളെ, എൻ്റെ അച്ചീവ് ചെയ്യാനുള്ള എൻ്റെ എൻ്റെ സ്വപ്നങ്ങളെ എല്ലാം ഞാൻ നിങ്ങളോട് ആയിട്ട് ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ എൻ്റെ പരിശ്രമമാണ്, ആ അതിൽ കൂട്ടിയാൽ മതി. അതിലെന്തെങ്കിലും ഞാൻ നിങ്ങളോട് പറയാറുണ്ട്, എന്തെങ്കിലും തെറ്റ് പാകപ്പിഴവുകൾ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് പുറത്തു തരണം, അത് തിരുത്തി തരണം എന്നുള്ളത്. തിരുത്തുന്നുണ്ട്, ഞാനത് വേണ്ടാന്ന് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് എന്നോട് എല്ലാവരും ക്ഷമിക്കുക.
ഞാൻ വേണ്ടാത്ത ഏതെങ്കിലും ഡാൻസിൻ്റെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒന്നും വേണ്ടാത്ത പറഞ്ഞിട്ടില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അങ്ങനെ എന്തെങ്കിലും ഉള്ള വീഡിയോസോ ഇട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കുക. പിന്നെ ആരിഫ് ഹുസൈനെ പറ്റിയിട്ട് ഞാൻ ഈ അടുത്താണ് ഞാൻ വീഡിയോസ് കാണാനും തുടങ്ങിയത്, വാച്ച് ചെയ്യാനും തുടങ്ങിയത്. അപ്പം അതിൽ വല്ലാത്ത വിഷമം ഉളവാക്കുന്ന പല കാര്യങ്ങളും പല സ്ത്രീകളും, നമ്മളെ മുസ്ലിം നാമധാരികളായിട്ടുള്ള പല സ്ത്രീകളും വന്നിട്ട് അയാൾ ഫോൺ വിളിച്ചിട്ട് സംസാരിക്കുന്നത് കേട്ടപ്പോൾ വല്ലാത്ത വിഷമം തോന്നിയ ഒരു കാര്യം തന്നെയാണ് കേട്ടോ. അപ്പം എന്നെ തിരുത്തണ്ടിയിട്ട് കുറേ പേര് കമൻസുമായിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ അകത്ത് നമ്മൾ വിചാരിക്കുന്ന ഇസ്ലാം അല്ല പോലും, നമ്മൾ അത്രയും നെഞ്ചോട് ചേർത്ത് വെച്ച് നമ്മൾ ഓതുന്ന ഖുർആനല്ല പോലും ശരി എന്നെല്ലാം പറഞ്ഞിട്ട് എന്നെ തിരുത്തണ്ടിയിട്ടും വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് അതിനെപ്പറ്റി കഥ അറിയാണ്ടാണ് നിങ്ങൾ ആട്ടം കാണുന്നത് എന്നെല്ലാം പറഞ്ഞു വരുന്നവരുണ്ട്. പക്ഷെ എനിക്കൊന്നും പറയാനില്ല. പിന്നെ ഞാൻ എനിക്ക് കമൻസ് ഇട്ട ഒരു സഹോദരിയോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ ഒന്ന് എൻ്റെ രണ്ട് കാല് ചുവട് വെച്ചത് കൊണ്ടോ ഞാൻ ആ ഉറത്ത് വെളിവാക്കിയിട്ടില്ല എന്ന് വീണ്ടും പറയാണ്. ഒന്ന് ഒരു ഡാൻസിൻ്റെ ഒരു സ്റ്റെപ്പ് ഞാൻ കളിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇതാക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ എല്ലാം മറന്നിട്ടല്ല കേട്ടോ. ഞാൻ ഇസ്ലാമിന്ന് അങ്ങനെ പുറത്ത് പോകണമെന്ന് ആഗ്രഹിച്ചിട്ടുമില്ല, അതിന് തെറ്റായിട്ടൊന്നും ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല കേട്ടോ. അങ്ങനെ പിന്നെ അത് വേണ്ടാത്തതാണെങ്കിൽ ഇതാ സ്പോട്ടിന് ഞാൻ ഒഴിവാക്കുന്നുണ്ട്. പിന്നെ അപ്പം അങ്ങനെ കണ്ട വീഡിയോസ് അത് നമുക്കിങ്ങനെ ചോര തളക്കും. എങ്ങനെയാ ആരിഫ് ഹുസൈനെ പോലത്തെ അവര് ജൂതന്മാരെ വർഗത്തിൽപ്പെട്ടവരാണ് അതെല്ലാം എന്നാണ് എൻ്റെ ഒരു തോന്നല്. എക്സ് മുസ്ലിംസ് ആയതാണ് അവര്. അപ്പോൾ അതിനെ അതിനെ പറ്റിയിട്ടെല്ലാം ഞാൻ വീഡിയോസ് ചെയ്യുമ്പോൾ പിന്നെ ഒരുപാട് വിമർശനങ്ങൾ ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. ഞാൻ പറയട്ടെ, അങ്ങനത്തെ ഒന്നും എനിക്ക് നെവർ മൈൻഡാണ്, നെവർ മൈൻഡാണ്. ഇനി ഇനിയും ഞാൻ അങ്ങനത്തെ വീഡിയോസ് ചെയ്യും കേട്ടോ. അതിന് എനിക്ക് അവകാശമുണ്ടോ, ഞാൻ യോഗ്യയാണോ എന്നൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല. കാരണം എല്ലാം തികഞ്ഞവരായിട്ട് ഇവിടെ ഭൂമിയിൽ ആരും ഇല്ല. ഞാൻ എൻ്റെ അറിവ് പ്രകാരം ചെയ്യുന്ന വീഡിയോസാണ്. കാരണം ഞാൻ കുറേ എന്താ ഹാഫിളാവാൻ ഞാൻ പഠിച്ചിട്ടില്ല. എൻ്റെ ഒരു അറിവിൻ്റെ പ്രകാരം എല്ലാവരും പറയുന്നുണ്ട് ആരിഫ് ഹുസൈനുമായിട്ടൊരു സംവാദത്തിന് റെഡിയാണോ എന്നുള്ളത്. ഏഹ് എൻ്റെ അറിവ് പ്രകാരം ഞാൻ സംവാദത്തിന് ഞാൻ റെഡിയാണെന്ന് ഇതിനാൽ അറിയിച്ചു കൊള്ളുകയാണ്. പിന്നെ അയാൾ കണ്ട എല്ലാ സ്ത്രീകളെയും പോലെ ആവൂല ചിലരില്ലേ, അതിലൊന്ന് ഞാനും. അയാള് അയാൾക്ക് പിന്നെ സപ്പോർട്ടായിട്ടായിക്കോട്ടെ ഇസ്ലാമിനെ തരം താഴ്ത്തിയിട്ട് ഇസ്ലാമിൻ്റെ, ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ ഇസ്ലാമിൻ്റെ പേര് വെച്ചിട്ട് സംസാരിക്കാൻ വരുന്ന സ്ത്രീകളെ അയാൾ കണ്ടിട്ടുണ്ടാവുള്ളൂ.
ഏ അതിനപ്പുറം അയാൾ കണ്ടിട്ടുണ്ടാവൂല. അപ്പൊ അതുകൊണ്ട് എല്ലാവരെയും ഒരേ ഇതിൽ കൂട്ടണ്ടെന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പൊ അങ്ങനെ കണ്ട വീഡിയോസൊക്കെ ഞാൻ എൻ്റെ യോഗ്യതയൊന്നും എനക്കറിഞ്ഞൂടാ മക്കളെ, എൻ്റെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് എൻ്റെ അറിവിനനുസരിച്ച് കൊണ്ട് ഞാൻ ഇനിയും അങ്ങനത്തെ എല്ലാം വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. നിങ്ങളെ സപ്പോർട്ട് എനിക്ക് വേണം. പിന്നെ എന്തെങ്കിലും ഞാൻ വീണ്ടും പറയാണ്, എൻ്റെ അടുത്ത് എന്തെങ്കിലും പാകപ്പിഴവുകൾ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചങ്കാണ്, നിങ്ങൾ വിമർശിച്ചോളൂ, അത് നല്ല രീതിയിൽ ഞാൻ എടുക്കും. ഞാൻ ഒരിക്കലും നിങ്ങളെ കമൻസ് ഡിലേറ്റ് ആക്കാനോ അല്ലെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ആ ഒരു പോസിറ്റീവ് വൈബോട് കൂടി തന്നെയാന്ന് ഞാൻ എടുക്കുക കേട്ടോ. ഉപേക്ഷിക്കേണ്ടത് ആ സ്പോട്ടിനെ ഞാൻ ഉപേക്ഷിക്കും ചെയ്യും. ഏഹ് എനിക്ക് അത്ര ഇഷ്ടമാണ് നിങ്ങളെല്ലാവരെയും, ഞാൻ നെഞ്ചോട് ചേർത്ത് വെക്കുന്നുണ്ട്. അപ്പം എനിക്ക് ഈ രാത്രിയിൽ ഞാൻ നിങ്ങളോട് ഇത് പറയേണ്ടിയിട്ട് ആ ഇന്ന് ഞാനിട്ട ഷോർട്സിൽ പിന്നെ ഒന്ന് രണ്ട് എൻ്റെ സബ്സ്ക്രൈബേഴ്സ് വന്നിട്ട് കമൻസ് ഇട്ടപ്പോൾ വല്ലാത്ത വിഷമം തോന്നി. അപ്പം ഈ രാത്രിയിൽ തന്നെ ഒരു വീഡിയോ എടുത്ത് വിടണം എന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ അങ്ങനെ എടുത്ത് വിട്ടത് കേട്ടോ. അപ്പോൾ ഏത് ടൈപ്പിലുള്ള വീഡിയോസാണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതെങ്കിൽ അതും പറയണം. ഞാൻ ഭക്ഷണത്തിൻ്റെ ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, റിയാക്റ്റീവ് വീഡിയോ ആയിക്കഴിഞ്ഞാലും ഭക്ഷണത്തിൻ്റെ ആയിക്കഴിഞ്ഞാലും ഡേ ഇൻ my life ആയിക്കഴിഞ്ഞാലും അങ്ങനെ എല്ലാ വീഡിയോസ് ഇടുന്നുണ്ട്. ഞാൻ എൻ്റെ സ്വപ്നത്തിലെത്താൻ എന്തെല്ലാം ഞാൻ സഹിക്കേണ്ടി വരുമോ ഈ യാത്രയിൽ, ഈ യൂട്യൂബിന് വീഡിയോസ് ഇടുന്ന ഈ ഒരു എന്താ പറയണ്ടേ, എൻ്റെ ജേണിയാണിത് അല്ലേ. എൻ്റെ ഈ ഒരു യാത്രയിൽ നിങ്ങളെല്ലാവരും എനിക്ക് ഒരു കൈത്താങ്ങായിട്ട് ഉണ്ടാവണം. എൻ്റെ സ്വപ്നത്തിൻ്റെ കൂടെ എൻ്റെ കുടുംബത്തിനെ കുടുംബത്തിൻ്റെ താങ്ങും തണലും ആവാനാണ് എനിക്കിഷ്ടം. അതിനു വേണ്ടിയിട്ട് പ്രയത്നിക്കുന്നവളാണ് ഞാൻ കേട്ടോ, വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല. അതാണ് എൻ്റെ സ്വപ്നം. ഞാൻ നിങ്ങളോട് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മക്കൾക്കായാലും ഭർത്താവിനായാലും ഒരു താങ്ങും തണലും ഞാൻ എന്നെ കൊണ്ട് ആവുക. അപ്പം അതിൽ നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ ഉണ്ടാവണമെന്നാണ് എനിക്ക് പറയാനുള്ളൂ. ആ ഒരു വഴിയിൽ കല്ലും മുള്ളും എല്ലാം നിറഞ്ഞതായിരിക്കും എനിക്ക് നല്ല ഉറപ്പുണ്ട്. ഈ ചിരിച്ചു നിൽക്കുന്ന ഞാനല്ല, ഇതിൻ്റെ ബാക്കിൽ ഒരുപാട് കണ്ണീരുണ്ട്. വെറുതെ ഞാൻ അങ്ങേ അറ്റം എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുമ്പിൽ കണ്ണീരും കൊണ്ട് വരാറുള്ളത് കേട്ടോ. അപ്പം അങ്ങനെ എൻ്റെ നല്ല നല്ല ആഗ്രഹങ്ങൾ നേടിയെടുക്കാൻ എൻ്റെ കൂടെ നിങ്ങൾ വേണം. നിങ്ങളില്ലാണ്ട് എനിക്കൊരിക്കലും എൻ്റെ ആഗ്രഹങ്ങൾ അച്ചീവ് ചെയ്യാൻ സാധിക്കൂല കേട്ടോ. വിമർശനങ്ങളെല്ലാം പോരട്ടെ, നല്ല പോസിറ്റീവ് കമൻസും പോരട്ടെ, നെഗറ്റീവും പോന്നോട്ടെ, അതും അതിൻ്റേതായിട്ടുള്ള മൈൻഡിലേ ഞാൻ എടുക്കുകയുള്ളൂ. പിന്നെന്താ പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇപ്പം നമ്മൾ ഒരുപാട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങിയിട്ട് പല വാർത്തകളും കേട്ടു അല്ലേ. ജനുവരി ഇതാ ഇത് ഫെബ്രുവരി തുടങ്ങിയിട്ടുള്ളൂ, അപ്പത്തേക്കന്നെ എന്തെല്ലാം വാർത്തകൾ, മരണ വാർത്ത, കൊല്ല കൊല്ലപ്പെട്ട വാർത്തകളായിക്കോട്ടെ, പല വാർത്തകളും. അതിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഗോസിപ്പായിട്ട് നിൽക്കുന്ന നമ്മളെ ഹണി റോസ് ബോച്ചെ വിവാദമായിരുന്നു. അപ്പൊ അതെല്ലാം ഏറെക്കുറെ കെട്ടടങ്ങിയ അവസരത്തിൽ എന്തായി, ഹണി റോസ് അതെല്ലാം കഴിഞ്ഞിട്ട് ഒരു ഇനോഗ്രേഷന് പോയി. രണ്ടാമത്തെ ഇനോഗ്രേഷൻ വരുന്നത് ഷാർജയിലായിരുന്നു. അപ്പൊ അതില് ഒരു അപ്പൊ അതിലൊരു ബംഗാളി യുവാവിന് വരെ അത്ഭുതം, ഒരു മലയാളി ആക്ട്രസിന് ഇത്ര എന്താ പറയാ ഭയങ്കര ക്രൗഡോട് കൂടിയിട്ട് ദുബൈയിലുള്ള ആൾക്കാർ ഫുള്ളും വന്ന് നിൽക്കുന്നു കാണാൻ. അപ്പൊ എന്താ ഇതിന്റെ ബാക്കിലുള്ള സത്യ അപ്പൊ അതിന്റെ ബാക്കിലുള്ള സത്യാവസ്ഥ എന്താന്നുള്ളത് ആ ബംഗാളിക്കൊന്നും അറിയില്ല എന്നുള്ളതാണ് വാർത്തയിൽ പറയുന്നത് കേട്ടോ. കാരണം ഇത്രയും വാർത്തകൾ കഴിഞ്ഞിട്ടാണ്, ഇത്രയും വിവാദങ്ങൾ, വാർത്തല്ല വിവാദങ്ങൾ കഴിഞ്ഞിട്ടാണ് ഹണി റോസ് അങ്ങ് ഷാർജയിലെത്തിയത്. അപ്പൊ അവിടെ ബോച്ചേനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ജനങ്ങൾ അത്രയും ക്രൗഡ് വന്നിട്ടുള്ളത്. ബോച്ചേനെ ഇങ്ങനെ ജയിലിന്റെ ഉള്ളിൽ ആക്കിയ ഒരാളെ കാണണം എന്നുള്ളൊരു ഇതിലായിരിക്കാം. പക്ഷേ പാകിസ്ഥാനി ആയാലും അടുത്ത ബംഗാളി ആയിക്കഴിഞ്ഞാലും സുഡാനി ആയിക്കഴിഞ്ഞാലും അവർക്കൊന്നും കാര്യം അറിയാതെ ആട്ടം കാണുന്നവരാണല്ലേ. അതില് മിഥുനെ നമ്മൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു കള്ളച്ചിരിയോട് കൂടി ഒരു കൂളിംഗ് ഗ്ലാസും വെച്ചിട്ട് മിഥുൻ എന്ത് ചെയ്യുന്നുണ്ട്, ചിരിച്ചോണ്ട് എല്ലാം ഉള്ളിലൊതുക്കിയിട്ട് നടക്കുന്നുണ്ട്. അപ്പൊ അതിലൊരാള് പിന്നെ പറയുന്ന കാര്യം എന്താന്ന് വെച്ചാല്, മിഥുനെ നിനക്ക് അങ്ങ് വീട്ടിലോട്ട് ചെല്ല്, ലക്ഷ്മിൻ്റെ അടുത്തുനിന്ന് കിട്ടും എന്നുള്ളത്. കാരണം മിഥുന്റെ ആ മുഖം കണ്ടു കഴിഞ്ഞാൽ ആത്മസംതൃപ്തി നിറയുന്ന മുഖമാണ്, എന്തെല്ലോ കണ്ട് സംതൃപ്തി അടഞ്ഞ ഒരു മുഖമാണ് മിഥുന്റെ എന്ന് വെറുതെ തമാശ പറയുന്നുണ്ട്. എന്തായി കഴിഞ്ഞാലും നമ്മൾ കാണികൾക്ക് കാണുമ്പോൾ മാത്രമാണ് എന്താകുന്നത്, ഒരു ചളിപ്പ് അല്ലെങ്കിൽ ഒരു മാനക്കേട് പോലെയെല്ലാം തോന്നുന്നത്. ഹണിക്ക് ഇതൊന്നും കുഴപ്പമില്ല കേട്ടോ കൂട്ടരെ. കാരണം ഹണി ഇത് അങ്ങനെ എത്ര കണ്ടതാണ്, കുളം എത്ര മറ്റേ കണ്ടതാണ് എന്ന് പറഞ്ഞതാണ് ഉപമ. അപ്പൊ അതുകൊണ്ട് എല്ലാവരും പറയുന്നത് അതിന്റെ സത്യാവസ്ഥ എന്താന്ന് വെച്ചാൽ ആ ഒരു ഗൗണിന്റെ വള്ളി പൊട്ടിപ്പോയതിനെ കുറിച്ചാണ് വിവാദം വന്നിട്ടുള്ളത്. ഹണിക്ക് അങ്ങനെ കിട്ടണം എന്ന് പറയുന്നവരുണ്ട്, ദൈവം കൊടുത്തതാണ് എന്ന് പറയുന്നവരുണ്ട്. അപ്പൊ അതിന്റെ സത്യാവസ്ഥ ഇതാണ് പോലും. എങ്ങനെയാ ഹണി ഡ്രസ്സ് ഇട്ട സമയത്ത് കാറിന്റെ ഉള്ളിൽ ഇരുന്നു കൊണ്ട് തന്നെ അത് പൊട്ടിയിട്ടുണ്ട്. പക്ഷെ എന്തായാലും ഇട്ടുപോയില്ലേ, പിന്നെ ഇനി ഇതും കൊണ്ടങ്ങ് ഇനോഗ്രേഷന് പോവാം എന്നുള്ള ഒരു നിൽപ്പായിരുന്നു എന്നാണ് പറയുന്ന കേൾക്കുന്നത്. നമുക്കറിയില്ല കേട്ടോ, നമുക്കറിയില്ല, അറിയാത്ത കാര്യങ്ങൾ നമുക്കത് സത്യമാണ് എന്ന് പറയാനും ആവൂല. പക്ഷെ അത് ആ വള്ളി ഇങ്ങനെ പിടിച്ചു വലിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. എന്നാലും ധൈര്യം കൈവിടാണ്ട് കാണികളുടെ മുമ്പിൽ നല്ല ചിരിയോട് കൂടിയിട്ട് അതിനെ നേരിട്ടു എന്നുള്ളതാണ്. നമ്മൾക്ക് കഴിയോ? കഴിയൂല അല്ലേ? ഏഹ് എല്ലാവരും പറയുന്നത് അത് അതും ബോച്ചേന്റെ തലയിൽ ഇടാനുള്ള ഒരു ശ്രമമായിരുന്നു, നല്ല പി ആർ വർക്ക് നടന്നിട്ടുണ്ട് എന്നെല്ലാം പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താന്നുള്ളത്, ഭയങ്കര തൊലിക്കട്ടിയാണ് ഹണിക്ക്, അത് എടുത്തു പറയണം. നമ്മളെ കൊണ്ട് സാധിക്കൂല അങ്ങനെ അല്ലേ?
നമ്മൾ അത്രയും ക്രൗഡിന്റെ മുമ്പിൽ എത്ര പുരുഷന്മാരുണ്ട്, ആ പുരുഷന്മാരെ മുമ്പിലൂടെ അത്തരത്തിലുള്ള ഒരു ഡ്രസ്സ് ഇട്ടിട്ട് അതും ആ ഡ്രസ്സിന്റെ പകുതി പൊട്ടിപ്പോയിട്ട് അത് കാണുമ്പോൾ തന്നെ നമ്മൾക്കൊരു വൾഗറായ പോലെ തോന്നും. പക്ഷെ ഹണിക്ക് അതൊന്നും ഒരു പ്രശ്നമല്ല എന്നുള്ളതാണ്. ഇത്രയും ചങ്കൂറ്റം അല്ലെ, ഒരു സ്ത്രീക്ക് ഇത്രയും ചങ്കൂറ്റം എന്ന് പറഞ്ഞാൽ അത് ഭയങ്കരം തന്നെയാണ്. അപ്പൊ എന്തായാലും എല്ലാവരും ഞാൻ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. നമ്മൾ വിമർശിക്കും, നമ്മൾ റിയാക്ട് ചെയ്യും അല്ലേ? നമ്മൾ മലയാളികൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ മലയാളി മലയാളിനെ തന്നെ വിമർശിക്കും. As a vlogger, as a YouTuber എന്നൊരു നിലക്ക് ഞാൻ റിയാക്ട് ചെയ്യും നല്ല രീതിയിലാണ് കേട്ടോ. നമുക്ക് എനിക്ക് എടുത്തു പറയാനുള്ളത് എന്താന്ന് വെച്ചാൽ ഒരാളെയും വ്യക്തിപരമായിട്ട് എനിക്കൊരു ദേഷ്യമില്ല. ആരിഫ് ഹുസൈനെ പിന്നെ ഞാൻ എന്താ പറയണ്ടേന്ന് എനക്കറിഞ്ഞുകൂടാ, സുഡാപ്പി എനക്കറിഞ്ഞുകൂടാ. പക്ഷെ അയാൾ എന്നെ ഒന്നും ചെയ്തിട്ടില്ല, ഞാൻ അയാളെ ഒന്നും ചെയ്തിട്ടില്ല. അയാള് ഇസ്ലാമിനെ പറ്റി പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട് അല്ലേ? അപ്പൊ അതിനെതിരെയാണ് ഞാൻ സംസാരിച്ചത് കേട്ടോ. അതേപോലെ തന്നെയാണ് ബാക്കിയുള്ള കാര്യങ്ങളും. ആരെ കൊണ്ട് നമ്മൾ റിയാക്ട് ചെയ്യുന്നെങ്കിലും എൻ്റെ മനസ്സിൽ ഒരാളോടും വെറുപ്പ് വെക്കാണ്ടാണ് അത് ആ റിയാക്ടിങ് വീഡിയോ ആണ് ചെയ്യുന്നത്. അതിൽ അത് ഇട്ട് കഴിഞ്ഞാൽ തീർന്നു. അല്ലാണ്ട് ഒരാളോട് നമ്മൾ വ്യക്തിപരമായിട്ട് ഒരു വിദ്വേഷമോ ഒന്നും പകയോ ഒന്നും മനസ്സിൽ വെച്ചുകൊണ്ടല്ല ചെയ്യുന്നത് കേട്ടോ. അത് മനസ്സിലാക്കിയാൽ മതി. എന്നെ ആരും ഒന്നും, ഞാൻ ഈ റിയാക്ട് ചെയ്യുന്ന ആരും എന്നെ ഒന്നും ചെയ്യാൻ വന്നിട്ടല്ല. പക്ഷേ ഞാൻ പറഞ്ഞത് ആസ് എ യൂട്യൂബർ എന്ന നിലയിൽ നമ്മൾ റിയാക്ട് ചെയ്യുന്നതെന്ന് മാത്രം, ഇത് നമ്മളെ തൊഴിലാണ്. അപ്പം അത് നിങ്ങളൊന്ന് മനസ്സിലാക്കുക, അത്രയേ ഉള്ളൂ പറയാൻ. എനിക്കെൻ്റെ പൊന്ന് സബ്സ്ക്രൈബേഴ്സിനോട് ഒരുപാട് thanks ഉണ്ട്. എന്നെ നിങ്ങൾ നെഞ്ചിലേറ്റി എന്നുള്ളതാണ്. വിമർശിക്കുമ്പോൾ അതിന്ന് ഞാൻ മനസ്സിലാക്കുന്നത് നിങ്ങൾക്ക് എന്നോട് കുറച്ചെങ്കിലും സ്നേഹമുണ്ട് എന്നുള്ളതാണ്. ഞാൻ ആ ഷോർട്സ് ചെയ്ത സമയത്ത് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് നല്ല കമൻസും ഇട്ടിട്ടുണ്ട്. പക്ഷേ ഈ താത്താനെ ഒരുപാട് ഇഷ്ടമാണ്, അങ്ങനെയാണ് ഇങ്ങനെ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്നെ സ്നേഹിക്കുന്ന ഒരു സഹോദരി വീണ്ടും വീണ്ടും രണ്ട് പ്രാവശ്യം പറഞ്ഞു, ഇത് മൂന്നാം പ്രാവശ്യമാണ് അവൾ പറഞ്ഞത്. അപ്പം അതുകൊണ്ട് അവൾ കേൾക്കുന്നുണ്ടാവും. അപ്പം അതുകൊണ്ട് എനിക്കും നിന്നെ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ, ഒരുപാട് ഇഷ്ടമാണ്. എന്നെ നിങ്ങൾ സ്നേഹിക്കുന്നതിൻ്റെ പതിന്മടങ്ങ് ഞാൻ നിങ്ങളെയും സ്നേഹിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യുന്നത് കേട്ടോ, ചെയ്തത്. അപ്പം ഇൻഷാ അള്ളാ നല്ല വീഡിയോസുമായിട്ട് വരാം. നിങ്ങളെ അഭിപ്രായങ്ങളും എല്ലാം നിങ്ങൾ എന്നെ അറിയിക്കുക, കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക. ഇൻഷാ അള്ളാ രാത്രി കുറേ ആയി, വേറെ വീഡിയോസുമായിട്ട് വരാം. അസ്സലാമു അലൈക്കും.